ഹലോ നമസ്കാരം ഗൈസ്, akhil suresh. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഓൾ കേരള ട്രിപ്പ് ആലപ്പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴയിലെ കാഴ്ചകളിലൂടെ നമ്മൾ സെക്കൻഡ് വീഡിയോ, രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Alapuzha ട്രിപ്പിൽ ദേ ഈ പോകുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട കുട്ടനാടേക്കാണ്. Kuttanad എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ എത്തുന്നത് കൃഷിയും പാടങ്ങളും വെള്ളവും വള്ളവും ഇതെല്ലാമാണ്. നമ്മൾ ഈ കാണുന്നതും അതൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ നോക്കിയാൽ കാണാം നിറച്ചും പാടങ്ങളും നെല്ലും നെൽകൃഷിയും കൊക്കുകളും വെള്ളവും വള്ളവും എല്ലാമുള്ളൊരു കാഴ്ചയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന കാഴ്ചകളും ഇതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യയിൽ ലോവസ്റ്റ് ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലമാണ് Kuttanad. അതായത് സമുദ്രനിരപ്പിൽ നിന്നും താഴെ കിടക്കുന്ന സ്ഥലം. ഇതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങളാണ്. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും താഴെ കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന സ്ഥലപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് നമ്മളുടെ Kuttanad. ഈ കാണുന്ന പോലെ വഞ്ചികൾ നിറയെ ചാക്ക് കാണുന്നത് വേറൊന്നുമല്ല, നമ്മളുടെ അരിയാണ്. അരി ലോഡ് ചെയ്യുവാണ് ഇവർ. വഞ്ചിയിൽ ലോഡ് ചെയ്ത് അരി പല പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇവിടുത്തെ പതിവ്. നമ്മുടെ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് ലോകസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു പ്രദേശമാണ് Kuttanad എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ റണ്ണിങ് വളരെ കുറവാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ത്രൂ ഔട്ട് ഈ വീഡിയോയിൽ നമ്മൾ വരുന്ന വഴിയെല്ലാം ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഒത്തിരി കാണാനുണ്ട്.
ഒന്ന് കൈനങ്കിരി ടെർമിനൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കൈനങ്കിരി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് പോകുന്ന കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് ഈ പറഞ്ഞ ടെർമിനൽ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. കണ്ടോ, സൂപ്പർ കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ വന്നേക്കുന്നത് കുറച്ച് വെയിലുള്ള സമയമാണ്. ഈ കാണുന്നത് ഇവിടെയുള്ളൊരു കനാലാണ്. ഈ കനാലിൻ്റെ സൈഡിൽ കൂടിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡിൽ കൂടി ഇറങ്ങി നേരെ നടന്ന് അപ്പുറത്തൂടി ഇങ്ങനെ കറങ്ങിപ്പോവാം. ഇതാണ് കൈനഗിരിയിലെ ടെർമിനൽ വരുന്നത്.
നമ്മൾ പോയ പോക്കിൽ കാണുന്ന കാഴ്ചകളിൽ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് ഇവിടുത്തെ റോഡുകളും, അതായത് നമ്മൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള റോഡുകളുടെ സൈഡിൽ പുഴയോ കായലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ജലനിരപ്പും നമ്മളുടെ ഭൂമിയുടെ ജലനിരപ്പും ഏകദേശം ഒരുപോലെ തന്നെയാണ്.
അതായത് നമ്മൾ പോകുന്ന വഴിയെല്ലാം കാണുന്നത് നമ്മൾ പോകുന്ന റോഡിന് തൊട്ട് സൈഡിലുള്ള പുഴയോ കായലോ ഉണ്ടെങ്കിൽ അതിൻ്റെ ജലനിരപ്പ് എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന റോഡോ വഴിയോ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഒരേ അളവിലാണ്, നമ്മൾ സാധാരണ കാണുന്ന പോലെ താഴെയല്ല, ഇത് ഒരേ ലെവലാണ്. നമ്മൾക്ക് ഒന്ന് ആലോചിക്കാം, ഒന്ന് മഴ പെയ്താലോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ എന്തോരം വെള്ളമാണ് ഇതിനകത്തേക്ക് കയറുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രദേശവാസികളുടെ വീടുകളിലേക്ക് കയറുന്നത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമുള്ളൂ. എന്തായാലും ഇവിടെ കാണാനുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. അങ്ങനെ ഇവിടെ നമ്മൾ കൈനകരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. കൈനകരി പോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഒത്തുചേർന്നാണ് Kuttanad. Kuttanad എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്കൊരു പ്രദേശം ഇല്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം.
നമ്മളുടെ ട്രിപ്പ് നേരെ കരുമാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. കരുമാടിക്കുട്ടൻ എന്ന് പറഞ്ഞ സ്റ്റാച്ചുവിൻ്റെ അടുത്താണ് നമ്മൾ വന്നേക്കണത്. ഇതാണ് സംഭവം. സംഭവം വേറെ ഒന്നല്ല, ഒരു ബുദ്ധ ടെമ്പിളിൻ്റെ ഇതാണത്. ഇവിടെ നമുക്കിതിൻ്റെ അകത്ത് നോക്കിയാൽ കാണാം, ഒരു ബുദ്ധൻ്റെ പ്രതിമ കാണാം. ഇതാണ് കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത്. നമ്മൾ കരുമാടിക്കുട്ടൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ശരിക്കും കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത് ഈ ഒരു ബുദ്ധ ടെമ്പിളിനെയാണ് കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം, ഇതിന് ചുറ്റും പാടങ്ങളും വയലുകളും അങ്ങനെ അതിമനോഹരമായ സ്ഥലം തന്നെയാണ്. ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ചെറിയ സ്ഥലമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ കുട്ടനാടേക്ക് പോകാം. അപ്പോൾ കുട്ടനാടേക്കുള്ള യാത്രയുടെ ഇടയ്ക്കാണ് നമ്മൾ കരുമാടി ടച്ച് ചെയ്തേക്കുന്നത്, കരുമാടിക്കുട്ടനെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതാണ് കരുമാടിക്കുട്ടൻ്റെ നാട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം.
അമ്പലപ്പുഴയിൽ നിന്നും കുട്ടനാടേക്കുള്ള റോഡാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. ഈ പോകുന്ന വഴിയാണ് നമ്മളുടെ ഏറ്റവും പ്രശസ്തനും നമ്മൾക്ക് പ്രിയപ്പെട്ടതുമായ ഒരാളുടെ വീടുള്ളത്, തകഴി ശിവശങ്കരപ്പിള്ള. അപ്പോൾ തകഴി സാറിൻ്റെ വീട്ടിൽ കയറി, അതായത് അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിൽ കയറി അവിടുത്തെ കാഴ്ചകളും കൂടി കണ്ടിട്ടാണ് നമ്മൾ നമ്മളുടെ യാത്ര തുടരുന്നത്.
ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ വീട് എന്ന് പറയുന്ന സ്ഥലം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ആരായാലും കഥയും കവിതയൊക്കെ എഴുതി പോകും. അത്രയ്ക്കും അറ്റ്മോസ്ഫിയറാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ളത്. ഇവിടെ നമ്മൾ കയറുന്ന അവിടെ തന്നെ, നമ്മളുടെ കയറുന്ന വഴി തന്നെ ജ്ഞാനപീഠ പുരസ്കാരം, അതുപോലെ തന്നെ നമ്മൾക്ക് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒത്തിരി പുരസ്കാരങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് ഇതിനകത്ത് കാണാം. അദ്ദേഹം യൂസ് ചെയ്തിരുന്ന കസേര, കട്ടില്, അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് നമ്മൾക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെയാണ് സ്മാരകം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ നല്ല അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ അകത്തും പുറത്തുമുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു മണ്ഡപവും അദ്ദേഹത്തിനെ സംസ്കരിച്ച മണ്ഡപവും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ കാഴ്ചകളാണ്. എന്തായാലും ഇത് നല്ല രീതിയിൽ തന്നെയാണ് നമ്മളുടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ രീതിയിലാണ് ഇതാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അതിമനോഹരമായ വിശാലമായി തന്നെ ഒരു ചെറിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ പോലെയുണ്ട്. ഈ കാണുന്ന അദ്ദേഹത്തിൻ്റെ വീടാണ്, നമ്മളിപ്പോൾ സന്ദർശിച്ച വീടാണ് ഈ കാണുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി സർ തകഴി സ്മാരകം 2012 ഇതിങ്ങനെ ആക്കിയത്. 2012 ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മളുടെ ഒരു മണ്ഡപം പോലെ ചെയ്തിട്ടുണ്ട്. ജനനം 17/4/912, മരണം 10/4/1999.
ഇവിടെ ഒരു ചെറിയ കുളവും കാര്യങ്ങളും. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ അല്ലേ?
ഒരു ദിവസം കുട്ടനാടോ ആലപ്പുഴയിലോ പോയി ഒരു ബോട്ട് റെന്റിനെടുത്ത് അതിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളിൽ കൂടുതലും ആൾക്കാർ. എന്നാൽ അവിടുന്ന് ഉള്ളിലേക്ക് പോയാലുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് ഇതിനകത്ത് നമ്മൾക്ക് കാണാനുള്ളത്. ഒത്തിരി സ്നേഹം നിറഞ്ഞ ആൾക്കാരാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഒത്തിരി സ്നേഹം നിറഞ്ഞ ആൾക്കാരാണ് ഇതിന് ചുറ്റും നമ്മൾക്കുള്ളത്. ഇവിടുത്തെ ആളുകളുടെ ജീവിതം ഒരു 100% ഈ പറയുന്ന ഈ കുട്ടനാടിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പുഴയിലും പുഴയോരങ്ങളും കാര്യങ്ങളുമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടും അതുപോലെ തന്നെ വഞ്ചിയും കാര്യങ്ങളിലുമാണ് ഇവിടുത്തെ ഭൂരിഭാഗം ആൾക്കാർ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ചെറിയ ചെറിയ റോഡുകൾ, വഴികൾ അങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെയൊക്കെ കാണാനുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. നമ്മളൊരു സഞ്ചാരിയാണ് എന്ന് അറിയുന്ന ആൾക്കാർ നമ്മളോട് പെരുമാറുന്നത് വളരെ സ്നേഹത്തോടെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കുട്ടനാടോ ആലപ്പുഴയോ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ കൈനകരി, Kuttanad, നമ്മുടെ തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകം, അതായത് തകഴി തന്നെയാണ്, അത് റോഡ് സൈഡ് തന്നെയാണ് തകഴി, അങ്ങനത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ പോയി നമ്മൾ വിസിറ്റ് ചെയ്യുക. അത് ശരിക്കും നമ്മൾക്ക് നല്ല ഒരു ഔസം എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇവിടെ ഇനിയും ഒരു തവണ കൂടി നിങ്ങൾക്കും എനിക്കും വിസിറ്റ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് this is Akhil Suresh signing out. Bye.